എൽ.ഡി.എഫ്. ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷൻ സ്ഥാനാർത്ഥി അമൽ ടി. പ്രേമൻ പര്യടനം നടത്തി. നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പര്യടനം CPM Nattika area secretary M A. Haris Babu ഉദ്ഘാടനം ചെയ്തു. എം.ആർ. ദിനേശൻ അധ്യക്ഷനായി. K M. Kishore Kumar, advocate V K. Jyothi Prakash, K A. Viswambharan, K R. Sita, Manjula Arunan, K B. Hamsa, U K. Gopalan, C S. മണി എന്നിവർ സംസാരിച്ചു. തൃപ്രയാർ ഡിവിഷൻ പര്യടനം എടമുട്ടത്ത് സമാപിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളെ, വികസന പ്രവർത്തനങ്ങളെ ഇനിയും മുന്നോട്ട്, ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെയാണ്. ആ സംവിധാനത്തിലൂടെ കേവലം വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ മുഴുവൻ വീടുകളിലേക്കും സാധാരണക്കാരിലേക്കും എത്തുന്ന രീതിയിലുള്ള നിരവധി അനവധിയായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിലൊട്ടാകെ നടപ്പിലാക്കിയിട്ടുള്ളത്.